ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ വെഞ്ഞാറമൂടുള്ള സുഡിയോയിൽ പോയായിരുന്നു. അപ്പോൾ സുഡിയോയിൽ പോവാൻ പോവാനുള്ള കാരണം ആദ്യം പറയാം. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇന്നൊരു സ്ഥലത്ത് പോകാനായിട്ട് പ്ലാനിട്ടു. അപ്പോൾ അവൾ ഞങ്ങൾ വൈകുന്നേരം മൂന്ന് മണിക്ക് പോവാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് വേറെ കുറച്ച് ആവശ്യമായിട്ട് ഞാൻ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചതിനേക്കാളും പെട്ടെന്ന് എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാൻ ഒരുപാട് നേരത്തെ ആയിപ്പോയി. അപ്പോൾ അവൾ അവളാണെങ്കിൽ മൂന്ന് മണിക്ക് അവിടെ എത്തുള്ളൂ. ഞാനാണെങ്കിൽ ഒരുപാട് ഒരു രണ്ട് മണി രണ്ടര ആ സമയത്ത് ഞാനവിടെ എത്തി. അപ്പോൾ ഇവളെ വിളിച്ചപ്പോഴത്തേക്ക് ഇവൾ വീട്ടിൽ റെഡിയാവുന്നേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ അത്രയും സമയം അവിടെ പോസ്റ്റാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ നിൽക്കുന്നതിനടുത്താണ് ZUDIO. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കുറച്ച് നേരം സുഡിയോയിൽ പോയി നിൽക്കാം, ഇവിടെ പുറത്ത് നല്ല വെയിലല്ലേ, സുഡിയോയിലകത്താവുമ്പോൾ സമയം പോകുന്നതും അറിയത്തില്ല, കളക്ഷൻ ഉണ്ടോ എന്ന് നോക്കാം, ഓഫർ ഉണ്ടോ എന്ന് നോക്കാം എന്നൊക്കെ കരുതിയിട്ട് ഞാൻ നേരെ അവിടുത്തെ സുഡിയോയിലോട്ട് പോയി. സുഡിയോയിലോട്ട് പോയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ സുഡിയോയിൽ പോകുന്നു എന്നൊരു പ്ലാൻ ഇല്ലല്ലോ, അപ്പോൾ ഞാൻ ക്യാഷൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കുറേ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു, പക്ഷേ എല്ലാം വാങ്ങാൻ പറ്റിയില്ല. ഇതിന് കുറച്ച് ദിവസം മുന്നേ ഞാൻ വേറെ കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചായിരുന്നു. എന്നാലും സുഡിയോയിൽ പോയി നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന കാണുമ്പോൾ നമുക്ക് വാങ്ങാൻ തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ജോഡി ഡ്രസ്സ് വാങ്ങിച്ചു. അപ്പോൾ ആ ഡ്രസ്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഞാൻ വാങ്ങിച്ചത് ഈ ഒരു ടീഷർട്ടാണ്. സോറി, ടീഷർട്ടല്ല, ഈ ഒരു ടോപ്പാണ്. ഈ ടോപ്പ് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ടോപ്പിൻ്റെ റേറ്റ്. ഇത് വന്നിട്ട് കയ്യിൽ വന്നിട്ട് ഇങ്ങനെ എലാസ്റ്റിക് വരുന്നുണ്ട്. പിന്നെ എന്താ ഇവിടെ ഫ്രണ്ടിലായിട്ട് വന്നിട്ട് ഇങ്ങനെ പ്ലേറ്റ് പോലെ വരുന്നുണ്ട്. ഇട്ടാൽ നല്ല ഭംഗിയാണ്. ഞാൻ ഇട്ട പിക്ചറുണ്ട്, ഈ പിക്ചർ സൈഡിലായിട്ട് കൊടുത്തേക്കാം. അടിപൊളി ടോപ്പാണ്. പിന്നെ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതിന് കുറച്ച് കട്ടി കുറവാണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. അല്ലാണ്ട് ഓവറോൾ നോക്കുകയാണെങ്കിൽ ഇത് നല്ല കിടിലം ടോപ്പാണ്. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഓവർ സൈസ് മോഡൽ കിടക്കുന്നതാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ എക്സലാണ് എടുത്തത്. പക്ഷേ ഇതും എനിക്ക് നല്ല ലൂസായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച ടോപ്പ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇടാനായിട്ട് വാങ്ങിച്ചതാണ് ഈ ജീൻസ്, ഈ ബ്ലാക്ക് ജീൻസ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതും നല്ല അടിപൊളി ജീൻസാണ്. ഇതിലെ സെയിം ബ്ലൂ കളർ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ ഈ സെയിം ബ്ലാക്ക് കണ്ടപ്പോൾ ഞാൻ കയ്യോടെ ഇങ്ങ് വാങ്ങിച്ചു. ഞാൻ എപ്പോൾ സ്റ്റുഡിയോയിൽ പോയാലും എൻ്റെ സൈസ് എനിക്ക് കിട്ടത്തില്ല ജീൻസ്. അപ്പോൾ എന്ന് വെച്ചാൽ ജീൻസ് ഉണ്ട്, പക്ഷേ എനിക്ക് വേണ്ട കളേഴ്സൊന്നും കാണത്തില്ല. അപ്പോൾ നോക്കിയപ്പോൾ എനിക്കൊരു ബ്ലാക്ക് ജീൻസ് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേക്കും ബ്ലാക്ക് കളർ കണ്ടപ്പോൾ കണ്ട ഉടനെ ഞാൻ ടോപ്പ് എടുത്തില്ലെങ്കിലും ഞാൻ ഈ ജീൻസ് എടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ ജീൻസ് എടുത്തു.
ഇതും അടിപൊളി, അത്യാവശ്യം നല്ല കിടിലം ജീൻസാണ്. ഇത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ ബില്ലടിക്കാനായിട്ട് അവിടെ ക്യൂ നിന്നപ്പോഴത്തേക്കും ഈ സ്ക്രഞ്ചീസ് കണ്ടു. അങ്ങനെ ഇത് രണ്ടെണ്ണം വാങ്ങിച്ചു. ഇതിൻ്റെ ഒരെണ്ണം കൂടിയുണ്ട്. ഒരെണ്ണം ഞാൻ ഇന്ന് ഇട്ടിട്ട് എവിടെയോ കൊണ്ടുവച്ചു, അറിയത്തില്ല എവിടെയാണെന്ന്. മൂന്നെണ്ണം വാങ്ങിച്ചു. ഇതിൻ്റെ ഇത് വന്നിട്ട് സെവൻറ്റി നയൻ റുപ്പീസാണ്. ഇതും അത്യാവശ്യം അടിപൊളി ക്വാളിറ്റിയൊക്കെ ഉള്ള ഇതാണ്, സ്ക്രഞ്ചീസാണ്. അപ്പോൾ ഇതൊക്കെ ആണ് ഇന്നത്തെ വീഡിയോ. ഞാൻ വാങ്ങിച്ച സാധനം എന്താണെന്ന് എനിക്ക് കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് നാളെ കാണാം. ബൈ.